വീടുകളിൽ പുരപ്പുറ സൗരോർജ്ജ സംവിധാനം സ്ഥാപിക്കുന്ന പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയിലേക്കുള്ള സർവേയും രജിസ്ട്രേഷനും പാലക്കാട് ജില്ലയിൽ പുരോഗമിക്കുന്നു. ജില്ലയിൽ ഇതുവരെ രണ്ടായിരത്തോളം പേർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. ഒരു റിപ്പോർട്ട്.
ഒരു കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ്ജ സംവിധാനം സ്ഥാപിച്ച് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകുന്നതാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി പദ്ധതി. പാലക്കാട് ജില്ലയിൽ പ്രധാനമായും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും പോസ്റ്റ് ഓഫീസുകൾ വഴിയുമാണ് പദ്ധതിയുടെ സർവേയും രജിസ്ട്രേഷനും നടക്കുന്നത്. സെന്ററുകൾ വഴി പദ്ധതിയുടെ ഭാഗമാകാൻ താൽപ്പര്യപ്പെട്ടു വരുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്ന് കോമൺ സർവീസ് സെന്റർ ജില്ലാ മാനേജർ ഖാലിദ് മുഹിസിൻ പറഞ്ഞു.
ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം അറുന്നൂറോളം രജിസ്ട്രേഷൻ സി എസ് സിയിലൂടെ നടക്കുന്നുണ്ട്. മൂന്ന് ഘട്ടമായിട്ടാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്. ഒന്ന് പബ്ലിക്കായിട്ട് നടക്കുന്നുണ്ട്, സി എസ് സിയിലൂടെ നടക്കുന്നുണ്ട്, പിന്നെ ഗവൺമെൻറ് മറ്റ് സ്ഥാപനത്തിലൂടെ നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് അഞ്ച് ലക്ഷം അപേക്ഷകൾ പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം പാലക്കാട് ജില്ലയിൽ മാത്രം നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പതിനായിരം തൊട്ട് അൻപതിനായിരത്തോളം അപേക്ഷകളായിരിക്കും കേന്ദ്ര ഗവൺമെൻറ് പരിഗണിക്കുക എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
ജില്ലയിലെ പോസ്റ്റ് ഓഫീസുകൾ വഴിയും രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. തപാൽ വകുപ്പ് ഉദ്യോഗസ്ഥർ വീടുകളിൽ ചെന്ന് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നത്.
നിലവിലിപ്പോൾ പാലക്കാട് ജില്ലയിൽ സി എസ് സിയിലൂടെ അഞ്ഞൂറിലധികം അപേക്ഷകളായിട്ടുണ്ട്. പബ്ലിക് പോർട്ടലിലെ കൃത്യമായ കണക്കുകളില്ല, എങ്കിലും ആയിരത്തിലധികം അപേക്ഷകൾ വന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി ഇപ്പോൾ രണ്ടായിരത്തോളം അപേക്ഷകൾ വന്നിട്ടുണ്ട്.
പദ്ധതി വീടുകളിൽ എത്തുന്നതോടെ വൈദ്യുതി ചാർജ് ഇനത്തിൽ വലിയ ലാഭം നേടാൻ കഴിയുമെന്നതാണ് പദ്ധതിയെ ആകർഷകമാക്കുന്നതെന്നാണ് രജിസ്ട്രേഷൻ ചെയ്തവർ പറയുന്നത്.
ഞാനാണ് ആദ്യം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ വന്നപ്പോൾ എല്ലാം കൊണ്ടും ഒരു ജനങ്ങൾക്ക് വൈദ്യുതി എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോഴുള്ള ഈ ബില്ലുകളുടെ ഇതൊന്നുമൊക്കെ ഉള്ള ഒരു വ്യത്യാസം നമുക്ക് ഇതുകൊണ്ട് കിട്ടാൻ പറ്റും. പിന്നെ ഏതും സമയവും നമുക്ക് കറണ്ട് ഉണ്ടാവും എന്നുള്ള ഒരു ഇതാണ് ഇതിൻ്റെ എനിക്ക് മേന്മയായിട്ട് തോന്നിയത്, പൈസയുടെ അല്ല.
പേര് സുധീഷ് എന്നാണ്, പാലക്കാട് നിന്നാണ്. നമ്മുടെ മൊബൈൽ നമ്മുടെ വീടിൻ്റെ ആവശ്യത്തിനും ഷോപ്പിൻ്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് പറഞ്ഞപ്പോൾ നമുക്കത് ഗുണപരമായി തോന്നി. അപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി വന്ന് പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇത് വന്നാൽ നല്ലൊരു അന്വേഷിച്ച് നോക്കിയപ്പോൾ നല്ലൊരു പ്രൊജക്റ്റാണ്. കറണ്ട് ബില്ല് മാറ്റി മാറ്റി നോക്കുമ്പോൾ നമുക്ക് ലാഭമായി തോന്നുന്നുണ്ട്. അത് തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണത്. ഈ പദ്ധതിയിൽ വൈദ്യുതി എടുക്കുന്നവിടെ ഈ സോളാറിൻ്റെ എടുക്കുമ്പോൾ കൂടുതൽ ഗുണകരമായിട്ടുള്ള ജനങ്ങൾക്ക് എല്ലാവരും എത്തിച്ചേരുമ്പോൾ ഈ ജനങ്ങൾക്ക് വൈദ്യുതിൻ്റെ ഒരുപാട് കാര്യങ്ങളിൽ വൈദ്യുതി പൈസ അടയ്ക്കേണ്ടി വരില്ല എന്നാണ് നമ്മുടെ കണക്കുകൂട്ടൽ.
പദ്ധതിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം വർദ്ധിക്കുന്നതിനനുസരിച്ച് വരും ദിവസങ്ങളിലും ജില്ലയിൽ നിന്ന് കൂടുതൽ പേർ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയുടെ ഭാഗമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.